കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഭാരതീയ സൃഷ്ടിസങ്കല്പത്തെക്കുറിച്ച് ചർച്ച ചെയ്യായിരുന്നല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണസിദ്ധാന്തത്തെ ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച കണാദ മഹർഷിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ചില സിദ്ധാന്തങ്ങളെക്കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ചിലർ ഒരു സംശയം ചോദിക്കണ്ടായി. അതായത് നമ്മളൊക്കെ പഞ്ചഭൂതങ്ങൾ എന്നല്ലേ പറയുക, ഇപ്പോൾ അവിടെ നാല് ഭൂതങ്ങളെയല്ലേ പറഞ്ഞിട്ടുള്ളൂ, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ഇങ്ങനെ നാലെണ്ണത്തെക്കുറിച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ. അഞ്ചാമത്തെ ആകാശം എവിടെയാണ് പോയത് എന്നൊരു സംശയം ചില താല്പര്യം ഇതിൽ ഇത്തരം വിഷയങ്ങൾ താല്പര്യമുള്ളവരുണ്ടല്ലോ, അപ്പോൾ അവർ ചോദിച്ചു. ശരിയാണ്, ആകാശം എന്നൊരു ഭൂതദ്രവ്യത്തെക്കുറിച്ച് കൂടി കണാദ മഹർഷി പറഞ്ഞിട്ടുണ്ട്, സിദ്ധാന്തത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പാണ്. ഇന്ന് അതിനെക്കുറിച്ചാവാൻ ചർച്ച. നമ്മൾ ഫിസിക്സിൽ ഫ്രീ സ്പേസ് അല്ലെങ്കിൽ വാക്വം എന്ന് വിളിക്കുന്നത് വാസ്തവത്തിൽ ശൂന്യതയല്ല. ആ ഫ്രീ സ്പേസ് പോലും ഒരു ദ്രവ്യമാണ് എന്നാണ് കണാദൻ്റെ വൈശേഷിക ദർശനം മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്. അതാണ് ആകാശം. ആ ഫ്രീ സ്പേസ് ആണ് കണാദനെ സംബന്ധിച്ചിടത്തോളം വൈദിക ദർശനത്തിൽ അല്ലെങ്കിൽ വൈശേഷിക ദർശനത്തിൽ ആകാശം എന്ന് പറയും. ഇതും സ്കൈ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ആകാശവുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എതർ എന്നൊക്കെയാണ് ഈ ആകാശത്തെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാറ്. നമുക്ക് ഇവിടെ ആകാശം എന്ന് തന്നെ വിളിക്കാം. അതായത് മറ്റ് നാല് ഭൂതഗണങ്ങളും എടുത്ത് ഒഴിവാക്കിയാൽ അവശേഷിക്കുന്ന ഇടത്ത് എന്താണോ ഉള്ളത് അതിനെയാണ് നമ്മൾ ആകാശം എന്ന് പറയുന്നത്. ഇത് കണരൂപത്തിലല്ല, ആറ്റോമിക് രൂപത്തിലല്ല, മറിച്ച് മഹദ് രൂപത്തിലാണ്. എല്ലായിടത്തും വ്യാപ്തമായ വിശാലമായ ഒരു ഒറ്റ ദ്രവ്യമാണ് ആകാശം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കാര്യം പറഞ്ഞു, കണങ്ങൾ ഈ സ്ഥൂല ലോകത്ത് മറ്റൊന്നായിട്ട് എക്സ്പ്രസ് ആവുമെന്ന് പറഞ്ഞു, പ്രകടമാകും എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. പൃഥ്വി കണങ്ങൾ ഖരാവസ്ഥയായും ആപ കണങ്ങൾ ദ്രാവകാവസ്ഥയായും വായുകണങ്ങൾ വാതകാവസ്ഥയായും തേജകണങ്ങൾ പ്ലാസ്മാവസ്ഥയായും പ്രകടമാകുന്നതിനെക്കുറിച്ച് പറഞ്ഞതുപോലെ ആകാശത്തിൻ്റെ നാം അറിയുന്ന പ്രകടഭാവങ്ങളാണ് നാം പോട് അഥവാ പൊള്ള എന്നൊക്കെ വിളിക്കുന്ന കാവിറ്റികൾ. കാവിറ്റിയും ആകാശദ്രവ്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാകണമെങ്കിൽ നാം ഭൂതദ്രവ്യങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
പൃഥ്വി, അപ്പ്, തേജസ്, വായു എന്നിവയുമായി ബന്ധപ്പെട്ട് നാല് ഗുണങ്ങളെയും കണാദമുനി ചേർത്ത് വച്ചിട്ടുണ്ട്. അതും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതാണ്. പൃഥ്വിക്ക് ഗന്ധമാണ്, അപ്പിന് രസമാണ്, തേജസ്സിന് രൂപമാണ്, വായുവിന് സ്പർശം എന്നിങ്ങനെയാണ് ഗുണങ്ങൾ. ഇവ ക്രമത്തിലാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് വായുകണത്തിൽ സ്പർശം എന്ന ഗുണം മാത്രമേ ഉള്ളൂ. തേജക്കണത്തിലേക്ക് വരുമ്പോൾ സ്പർശവും അതിനോടൊപ്പം രൂപവും കൂടിച്ചേരുന്നു. അപ്പിൻ്റെ കണങ്ങളിൽ സ്പർശത്തോടും രൂപത്തോടുമൊപ്പം രസം എന്ന ഗുണം കൂടി ഉണ്ട്. പൃഥ്വീകണത്തിൽ സ്പർശം, രൂപം, രസം എന്നിവയോടൊപ്പം ഗന്ധം എന്ന ഗുണം കൂടി ഉണ്ട്. ഈ ഗുണങ്ങൾ സ്ഥൂലലോകത്തിൽ നാം അറിയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്. അറിയാലോ, മൂക്കുകൊണ്ട് നാം ഗന്ധവും, നാവ് കൊണ്ട് രസവും, കണ്ണുകൊണ്ട് രൂപവും, ത്വക്കുകൊണ്ട് സ്പർശവുമാണ് നമ്മൾ അറിയുന്നത്. സംശയമില്ല, ഇതൊന്നും ആവർത്തിക്കേണ്ട വിഷയമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ. പക്ഷേ സ്ഥൂലലോകത്തിലേതുപോലെ സൂക്ഷ്മലോകത്തിൽ ഈ ഗുണങ്ങൾ നമുക്ക് ഇന്ദ്രിയങ്ങളിലൂടെ അറിയാൻ സാധിക്കില്ല. അതായത് പൃഥ്വിയുടെ ഒരു കണമെടുത്ത് മണത്ത് നോക്കി ഗന്ധമറിയാൻ നമുക്ക് കഴിയില്ല. അത് കണ്ണുകൊണ്ട് കാണാനും സാധിക്കില്ല. ഇവിടെ പറയാൻ വിട്ടുപോയ ഒരു സം ഒരു ഇന്ദ്രിയം ഉണ്ടല്ലോ, ചെവി. ശബ്ദമാണല്ലോ നാം ചെവിയിലൂടെ അറിയുന്നത്. ഈ ശബ്ദമാണ് അഞ്ചാം ഭൂതമായ ആകാശത്തിൻ്റെ ഗുണം. ശബ്ദം മാത്രമേ ആകാശത്തിൻ്റെ ഗുണമായുള്ളൂ. ഇവിടെ ചിലർക്കൊരു സംശയം വരാം കേട്ടോ, ഫ്രീ സ്പേസിലൂടെ ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കില്ല എന്നാണല്ലോ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചത്. അപ്പോൾ ശബ്ദത്തെ എങ്ങനെയാണ് നാം ഫ്രീ സ്പേസ് എന്ന് വിളിക്കുന്ന ആകാശ ആകാശത്തോട് ബന്ധപ്പെടുത്താൻ സാധിക്കുക? ഒരു ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചത് അങ്ങനെയാണ്. അപ്പോൾ ശബ്ദത്തെ എങ്ങനെയാണ് നാം ഫ്രീ സ്പേസ് എന്ന് വിളിക്കുന്ന ആകാശത്തോട് ബന്ധപ്പെടുത്താൻ നമുക്ക് സാധിക്കുക എങ്ങനെയാണ്? ഇതിനർത്ഥം കണാദ മഹർഷിയുടെ കാഴ്ചപ്പാടുകൾ തെറ്റാണ് എന്നാണോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ വളരെ ഗൗരവമായി തന്നെ സഞ്ചരിക്കാം. അതായത് കണാദ മഹർഷിയുടെ കാഴ്ചപ്പാടുകൾ തെറ്റുണ്ടോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യം നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ? നമസ്കാരം.